ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുന്നതും അത്താഴം വൈകുന്നതും ഹൃദയാഘാത സാധ്യത കൂട്ടുമെന്ന് ആരോഗ്യ വിദഗ്ധർ. തൊഴിലിലെ മാനസിക സമ്മർദ്ദം, ഷിഫ്റ്റ് സംവിധാനം തുടങ്ങിയ കാര്യങ്ങൾ യുവാക്കളിലെ ഭക്ഷണ രീതികളെ തന്നെ മാറ്റിമറിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് സ്ഥിരമായി ഒഴിവാക്കുന്നത് ഹോർമോണുകളുടെ സന്തുലനം നഷ്ടമാക്കുകയും രക്തക്കുഴലുകളിൽ പ്ലേക്കുകൾ അടിഞ്ഞുകൂടാനും കാരണമാകുന്നു. മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കുമ്പോൾ ശരീരം ദീർഘനേരം ഉപവസിക്കുകയും ഇത് സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിന്റെ ഉൽപ്പാദനം കൂട്ടാനും ഹൃദയാഘാത സാധ്യത ഏതാണ്ട് ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ കൂടാനും കാരണമാകുന്നു. രാത്രി വൈകി ഭക്ഷണം കഴിച്ച ശേഷം നേരെ കിടക്കുന്നത് മെറ്റബോളിക് പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടാനും ഇത് ശരീരവീക്കം വർദ്ധിക്കാനും കാരണമാകും. കിടക്കുന്നതിന് രണ്ട് മണിക്കൂർ നേരത്തെയെങ്കിലും അത്താഴം കഴിച്ചിരിക്കണം. കേൾക്കുമ്പോൾ നിസാരമെന്ന് തോന്നുമെങ്കിലും ഈ ദുശീലം ഹൃദയാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.